നമസ്കാരം, നമ്മുടെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അഭിനയ, എരിക്കാവ് ഗവൺമെൻറ് UP സ്കൂളിൽ 5ാം ക്ലാസ്സിൽ പഠിക്കുന്നു. കാർത്തികപ്പള്ളി താലൂക്കിൽ തൃക്കുന്നപ്പുഴയ്ക്കടുത്താണ് എൻ്റെ വീട്. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നത് ഒരു ചെറിയ കഥ പറയുവാനാണ്. കഥയുടെ പേര് കുഞ്ഞിരാമൻ. ഈ കഥ എഴുതിയത് കരുനാഗപ്പള്ളി തഴവ തച്ചൻപറമ്പിൽ വീട്ടിൽ അനുശ്രീ ചേച്ചിയാണ്. അനുശ്രീ ചേച്ചി ആദ്യമായാണ് ഒരു കഥ എഴുതുവാൻ ശ്രമിക്കുന്നത്. അത് അവതരിപ്പിക്കാൻ എനിക്ക് അവസരം കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. ഇതുപോലെ ഒരു കഥ എഴുതുവാനും ഈ ചാനലിലൂടെ അവതരിപ്പിക്കാനും ഞങ്ങൾക്ക് അവസരം തന്ന അശോക് അങ്കിളിനും രതീഷ് അങ്കിളിനും പ്രത്യേകം പ്രത്യേകം നന്ദി പറയുന്നു. അപ്പോൾ നമുക്ക് കഥ കേൾക്കാം. കുഞ്ഞിരാമൻ. അതിരാവിലെ അടുക്കളയിൽ നിന്നും അമ്മയുടെ ശബ്ദം. ദാസാ, സമയം എത്രയായെന്നോ? നിനക്കെഴുന്നേറ്റിരുന്ന് രണ്ടക്ഷരം പഠിച്ചൂടെ മോനെ? പുതച്ചിരുന്ന പുതപ്പ് വലിച്ചെറിഞ്ഞ് കട്ടിലിൽ നിന്നും എഴുന്നേറ്റ് ഞാൻ അടുക്കളയിലേക്ക് ചെന്നു. കുഞ്ഞിരാമൻ എവിടെയമ്മേ? അവൻ അച്ഛൻ്റെ കൂടെ ഉമ്മറത്തിരിപ്പുണ്ട്. ദാസാ, നീ പോയി പല്ല് തേച്ചിട്ട് വരൂ, അമ്മ ചായ എടുക്ക. കുഞ്ഞിരാമ എന്ന എൻ്റെ വിളി കേട്ടുകൊണ്ട് ഒരു നിറഞ്ഞ പുഞ്ചിരിയോടെ എൻ്റെ അരികിലേക്ക് അവൻ ചാടി വന്നു. അച്ഛൻ മുറുക്കുന്നത് നോക്കി ഇരിക്കുവാ നീ. അവൻ്റെ പുഞ്ചിരി എൻ്റെ ചുണ്ടിലേക്കും പകർന്നു. പക്ഷേ അമ്മയുടെ നിർബന്ധപ്രകാരം അവൻ്റെ കൂടെ കുറച്ചു നേരം ഇരിക്കാൻ പോലുമാകാതെ സ്കൂളിലേക്ക് പോകാനുള്ള തിടുക്കമായി. പാടത്തിൻ്റെ അരികിലെ വഴിയിലൂടെ തുരുമ്പെടുത്ത സൈക്കിളിൽ കുറേ ദൂരങ്ങൾ താണ്ടിയാണ് സ്കൂളിലെത്തുന്നത്. ഓരോന്ന് ആലോചിച്ച് സൈക്കിളിൻ്റെ മുന്നിൽ ഇരിക്കുമ്പോൾ അച്ഛൻ ചോദിച്ചു, ദാസാ, നീ എന്താ മോനെ ഇപ്പോൾ പുതിയ സൈക്കിൾ വാങ്ങുന്നതിന് വാശി പിടിക്കാത്തത്? അല്ലെങ്കിൽ ദിവസത്തിൽ 100 വട്ടം നീ ശാഠ്യം പിടിക്കുന്നതാണല്ലോടാ. അച്ഛനെ കൊണ്ട് സൈക്കിൾ വാങ്ങാൻ കഴിയില്ല എന്ന് വെച്ചിട്ടാണോ കുട്ടി ഇപ്പോൾ പറയാത്തത്? പുതിയ സൈക്കിളിനേക്കാളും വലിയ സമ്മാനമല്ലേ അച്ഛൻ എനിക്ക് തന്നത്, എൻ്റെ കുഞ്ഞിരാമനെ. കുരങ്ങച്ചാ, പിന്നിൽ നിന്നൊരു വിളി. എൻ്റെ ക്ലാസ്സിലെ ബാലുവാണ് വിളിച്ചത്. കുഞ്ഞിരാമനെ വീട്ടിൽ കൊണ്ടുവന്ന അന്നു മുതൽ കൂട്ടുകാരും സ്കൂളിലെ മറ്റു കുട്ടികളും അങ്ങനെ വിളിച്ചാണ് എന്നെ കളിയാക്കുന്നത്. പക്ഷെ ഞാൻ അത് കാര്യമാക്കാറില്ല. കുരങ്ങനാണെങ്കിലും എൻ്റെ കുഞ്ഞിരാമനെ കാണാൻ എന്തോ വലിയ ഭംഗിയാണ്. അവൻ്റെ നിഷ്കളങ്കമായ ചിരി എൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്. യാദർച്ഛികമായാണ് അവനെ കിട്ടിയത്.
രാവിലത്തെ കറവയുടെ പാൽ നാണുവാശാന്റെ കടയിൽ കൊടുക്കാൻ പോകുന്ന നേരം കാട്ടുചോലയുടെ അരികത്തായുള്ള വഴിയരികിൽ എന്തോ അപകടം പറ്റിക്കിടക്കുന്നത് കണ്ടിട്ടാണ് അച്ഛൻ പോയി നോക്കുന്നത്. സത്യത്തിൽ അച്ഛനും ഒന്ന് പരിഭ്രമിച്ചു. അത് രണ്ട് കുരങ്ങുകളായിരുന്നു. ഒന്ന് അമ്മക്കുരങ്ങായിരിക്കണം. അതിൻ്റെ വയറ്റിൽ ചുറ്റിപ്പിടിച്ചു ഒരു കുഞ്ഞു. റോഡ് എന്ന് പറയാൻ കഴിയില്ലെങ്കിലും സിറ്റിയിലേക്ക് വണ്ടി പോകുന്ന വഴിയാണ്. അങ്ങനെ പോയ ഏതെങ്കിലും വണ്ടി തട്ടിയതാകണം. അച്ഛൻ ചെന്ന് നോക്കുമ്പോൾ വലിയ കുരങ്ങിനു ജീവനില്ലായിരുന്നു. കുഞ്ഞിക്കുരങ്ങിനു ചെറിയ പരിക്കേ ഉള്ളൂ. തൻ്റെ അമ്മയുടെ അരികിൽ നിസ്സഹായനായ ആ മിണ്ടാപ്രാണിയെപ്പറ്റി അച്ഛൻ വീട്ടിൽ വന്ന് പറഞ്ഞപ്പോൾ അമ്മയുടെ മിഴികൾ ഈറനണിയുന്നത് ഞാൻ കണ്ടു. പശു ഒഴികെയുള്ള മൃഗങ്ങളെ വീട്ടിൽ വളർത്തുന്നതിനു വഴക്കുണ്ടാക്കുന്ന അമ്മ സഹതാപം കൊണ്ട് മാത്രമല്ല, ആ കുഞ്ഞിക്കുരങ്ങിൻ്റെ നിറകണ്ണുകൾ കണ്ടപ്പോൾ തന്നിലെ അമ്മ ഉണർന്നിരിക്കണം. കുഞ്ഞിക്കുരങ്ങനെ അച്ഛൻ വീട്ടിൽ കൊണ്ടുവന്നിട്ടും എതിർപ്പൊന്നും പ്രകടിപ്പിച്ചില്ല. ഞാൻ അവന് kunjiraman എന്ന് പേരിട്ടു. ആദ്യമൊക്കെ ഉപദ്രവിക്കും എന്ന പേടി ഉണ്ടായിരുന്നെങ്കിലും പതിയെ അവൻ വീട്ടിലെ ഒരു അംഗത്തെ പോലെയായി. 2 വർഷത്തെ അടുപ്പം അവനെ വീട്ടിലെ എല്ലാവരും സ്വാധീനിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം എനിക്ക് എഴുന്നേൽക്കാൻ വയ്യാത്ത വിധം പനി വന്നു. ആ ദിവസങ്ങളിലൊക്കെ എൻ്റെ അനുജനെ പോലെ പുതപ്പിൻ്റെ അരികിൽ അവനും പറ്റിച്ചേർന്ന് കിടക്കുന്നുണ്ടായിരുന്നു. അവനിൽ എൻ്റെ അസുഖത്തിൻ്റെ സങ്കടം എനിക്ക് കാണാൻ കഴിഞ്ഞു. ഓടിച്ചാടി നടന്നിരുന്ന അവൻ എൻ്റെ കിടക്കയിൽ ഒതുങ്ങി. ഒരു ചെറിയ മൃഗത്തിന് ഇങ്ങനെയൊക്കെ മനുഷ്യനെ സ്നേഹിക്കാൻ കഴിയുമെന്നത് ഞങ്ങളെ അത്ഭുതപ്പെടുത്തി. ഞാൻ സ്കൂളിൽ പോകുന്ന സമയങ്ങളിലെല്ലാം അമ്മയോടൊപ്പമാണ് അവൻ. ഞാൻ വന്നു കഴിഞ്ഞാൽ വിക്രമാദിത്യൻ്റെ വേതാളത്തെ പോലെ എൻ്റെ ചുമരിലായിരിക്കും എപ്പോഴും അവൻ. ഞങ്ങൾ രണ്ടുപേരും അമ്മയ്ക്ക് മക്കളാണ്. ഒരു ദിവസം ഉറക്കമുണർന്നത് അമ്മയുടെ നിലവിളി കേട്ടുകൊണ്ടാണ്. kunjiraman അനങ്ങുന്നില്ല എന്ന്. ഒരു നിമിഷത്തേക്ക് എൻ്റെ ഹൃദയം നിലച്ചുപോയി എന്ന് എനിക്ക് തോന്നി. സ്വപ്നമാകണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. പക്ഷേ കണ്ണു തുറന്ന് വന്ന് നോക്കിയപ്പോൾ കണ്ടത് എൻ്റെ ഹൃദയം മുറിച്ചിരുന്നു. കണ്ണുകളിൽ നിന്നും പുഴ പോലെ കണ്ണുനീർ വാർന്നുകൊണ്ടിരുന്നു. അവൻ ഞങ്ങളെ വിട്ടുപോയിരിക്കുന്നു. എൻ്റെ മനസ്സിനെ മനസ്സിലാക്കി കൊടുക്കാൻ കഴിയാത്ത ഒരു വേർപാട്. 2-3 ദിവസം കൊണ്ട് അവൻ എന്തോ മേലായിക ഉണ്ടെന്ന് അച്ഛൻ പറഞ്ഞിരുന്നു. അത് ഞങ്ങളെ അസ്വസ്ഥരാക്കിയിരുന്നു. പക്ഷേ അവൻ്റെ വേർപാട് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അത് എന്നെ വല്ലാതെ തളർത്തി. ഒരു അർത്ഥത്തിൽ പറഞ്ഞാൽ ഞങ്ങളെ 3 പേരെയും. അതിനുശേഷം ഏറെ നാൾ ജീവനില്ലാത്ത പാവകളെ പോലെയായിരുന്നു ഞങ്ങൾ. അവൻ അവൻ്റെ അമ്മയുടെ അടുത്തേക്കാണല്ലോ പോയതെന്ന് ഓർത്ത് സമാധാനപ്പെട്ടു. കുഞ്ഞിരാമാ, ചാരുകസേരയിൽ നിന്നും ഓർമ്മകളുടെ വിങ്ങലോടെ ഞാൻ ചാടി എഴുന്നേറ്റു. ചാരുകസേരയുടെ ചുറ്റും കൂടിയിരുന്ന എൻ്റെ ചെറുമക്കൾ ചെറു പരിഭ്രമത്തോടെ ചോദിച്ചു, എന്തു പറ്റി മുത്തശ്ശ? കുഞ്ഞിരാമനോ? അതാരാ? അവരോട് പറഞ്ഞു തുടങ്ങും മുമ്പേ എൻ്റെ കണ്ണുകൾ ഈറനണിഞ്ഞു. കൊല്ലങ്ങൾ പോയെങ്കിലും ഇടയ്ക്കൊക്കെ ചെറുവേദനയോടെ kunjiraman എൻ്റെ ഓർമ്മകളിലേക്ക് ഓടി വരാറുണ്ട്. കേൾക്കുന്നവർക്ക് തമാശയായി തോന്നുന്ന പലതും നമ്മുടെ അനുഭവങ്ങളായി ഹൃദയത്തിലേറിയവയാണ്. മനുഷ്യനോ മൃഗമോ നിറമോ ഭാഷയോ ഒന്നിനും തന്നെ സ്നേഹം എന്ന വാക്കിന് വിശദീകരണം നൽകാനാകില്ല. നശ്വരമായ ഒന്ന് അദൃശ്യമായ മനസ്സുകളെ തമ്മിൽ മുറുക്കി വലിക്കാൻ കഴിയുന്ന ആ ചങ്ങല കൊണ്ടാണ് കുഞ്ഞിരാമനെ എൻ്റെ മനസ്സിൽ ബന്ധിച്ചിരിക്കുന്നത്. എല്ലാവരും ഈ കഥ നന്നായി കേട്ടു കാണുമല്ലോ. ഈ കുഞ്ഞു കഥ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എല്ലാ കൂട്ടുകാർക്കും അയച്ചു കൊടുക്കാൻ മറക്കരുതേ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.